ഞാനിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും രാത്രി പന്ത്രണ്ടരയ്ക്ക് പുറപ്പെടുന്ന ചെമ്മോഴി എക്സ്പ്രസ്സിന് ഞാൻ തഞ്ചാവൂരേക്ക് പോവുകയാണ്. അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഒരു ചെറിയ കോവിലുണ്ട്. ഈ ട്രെയിൻ രാത്രി പന്ത്രണ്ടരയ്ക്ക് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ആറ് മണിക്ക് തഞ്ചാവൂർ എത്തിച്ചേരും. Train number one six six one six എന്നാണ്. രാത്രി പന്ത്രണ്ടരയ്ക്ക് തന്നെ ട്രെയിൻ പുറപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ തന്നെ ആറ് മണിക്കാണെങ്കിലും അഞ്ച് മണിയായപ്പോൾ തന്നെ ഞാൻ ഉണർന്നെഴുന്നേറ്റിരുന്നു. എന്താണെന്ന് വെച്ചാൽ എങ്ങാനും ഉറങ്ങിപ്പോയാലോ, അതുകൊണ്ട് തന്നെ നേരത്തെ ട്രെയിനിൽ ഉണർന്നിരുന്നു. കറക്റ്റ് ആറ് മണിയായപ്പോൾ തന്നെ തഞ്ചാവൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിച്ചേർന്നു. വളരെ തിരക്ക് കുറവുള്ള ഒരു ട്രെയിനാണത്. യാത്ര വളരെ നല്ല സുഖമായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി അവിടെ നമുക്ക് ഫ്രഷാകാൻ പറ്റിയ റൂമുകളുമുണ്ട്. നമ്മുടെ ലഗേജ് സൂക്ഷിക്കാൻ പറ്റുന്ന റൂമൊക്കെ ഉണ്ട്. അവിടെ നിന്നും ബിഗ് ടെമ്പിൾ പോകാനായിട്ട് ഓട്ടോറിക്ഷക്കാർ നമ്മുടെ കൂടെ വന്ന് വട്ടമിട്ട് നിൽക്കും. ഓട്ടോറിക്ഷയ്ക്ക് അവിടം വരെ പോകാൻ നൂറ് രൂപയാണ് അവർ പറഞ്ഞത്. എന്നാൽ ഞാൻ ബസ്സാണ് യൂസ് ചെയ്തത്. ബസ്സിന് ഒരാൾക്ക് വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരിക്കലും പോയി തട്ടിപ്പിലൊന്നും പോയി വീഴരുത്. അഞ്ച് രൂപയ്ക്ക് ബസ്സിന് പോകുന്നതാണ് നല്ലത്. അവിടെ ബസ് സ്റ്റാൻഡിലിറങ്ങി. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ രാവിലെ ആയതുകൊണ്ട് നമുക്കൊന്ന് ഒരു ചായ കുടിക്കണമെന്ന് ഓർത്തിട്ട് ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ കയറി ഒരു ചായ കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പുറത്തേക്കിറങ്ങി ബിഗ് ടെമ്പിൾ ലക്ഷ്യമാക്കി നടന്നു. അവിടുന്ന് കുറച്ച് നടന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നൊരു അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ബിഗ് ടെമ്പിളിലേക്കുള്ളൂ. ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്. ജംഗ്ഷനിൽ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ബിഗ് ടെമ്പിളിലേക്ക് പോകുന്നത് കുറിച്ചൊക്കെ. അവിടുന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് അല്പം കൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ ബിഗ് ടെമ്പിളിൻ്റെ ഫ്രണ്ട് ഏരിയ ആകും. ബിഗ് ടെമ്പിളിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറി ചെന്നപ്പോൾ തന്നെ കാണുന്നത് അതിഗംഭീരമായ നമുക്ക് കണ്ണിന് കൗതുകമുണർത്തുന്ന കല്ലിൽ കൊത്തിയ ഒരു നല്ല ശില്പമാണ് കാണുന്നത്. ഇതെല്ലാം ക്ഷേത്രത്തിൻ്റെ പുറം ഭാഗമാണ്. കരിങ്കല്ലിൽ നിർമ്മിച്ച ഗോപുരവും അതിൽ കൊത്തിയുണ്ടാക്കിയ ശില്പചാതുരിയും അതിഗംഭീരം തന്നെ. ആയിരത്തി പത്ത് എ ഡി കാലഘട്ടങ്ങളിൽ രാജരാജ ചോളൻ ഒന്നാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സൗത്ത് ഇന്ത്യയിലെ ഒരു ക്ഷേത്രം ആണ് തഞ്ചാവൂർ പെരിയ കോവിൽ. കരിങ്കല്ലിൽ മാത്രം കൊത്തിയുണ്ടാക്കിയ ശില്പങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള ഈ ക്ഷേത്രം വളരെ ഗംഭീരമാണ്, കാണേണ്ടത് തന്നെയാണ്. ഒരിക്കലെങ്കിലും നമ്മൾ ഈ ക്ഷേത്രം കണ്ടിരിക്കണം. ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ ഒന്ന് വരണം, കാണണമെന്ന്. എന്നാൽ ഇപ്പോൾ ഞാൻ നേരിട്ട് വന്ന് കണ്ടു.
സൂപ്പർ, അടിപൊളി. പക്ഷേ ഇതിനകത്ത് ചെരുപ്പും ബാഗുകളൊന്നും അലൗഡല്ല. അതുകൊണ്ട് തന്നെ ചെരുപ്പും ബാഗും സൂക്ഷിക്കുവാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയി. അവിടെ ഒരുപാട് ശില്പങ്ങളൊക്കെ ഇരിപ്പുണ്ട് വിൽക്ക വിൽപ്പനയ്ക്കായിട്ട്, തടിയിൽ കൊത്തിയതും എല്ലാം നല്ല പുറത്ത് നമ്മൾ കാണാൻ പറ്റാത്ത ശില്പങ്ങളൊക്കെയാണിത്. ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് ഒരു ചെരുപ്പിന് അഞ്ച് രൂപ, ഒരു ബാഗിന് ഇരുപത് രൂപ. ഇവിടെ ചെരുപ്പും ബാഗും വെച്ചതിന് ശേഷം മാത്രമേ നമ്മളെ അകത്തേക്ക് കടത്തി വിടുകയുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയെന്നാൽ വീഡിയോഗ്രാഫി അനുവദനീയമല്ല, എന്നാൽ ഫോട്ടോ എടുക്കാൻ സാധിക്കും. ശിവവാഹനമായ നന്ദികേശൻ്റെ വലിയ ഒരു ശില്പം ശ്രീകോവിലിന് അഭിമുഖമായി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് ആ കാണുന്നത്. ഞങ്ങളധികം താമസിച്ചില്ല. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം തഞ്ചാവൂരേക്ക് പോന്നു. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഞങ്ങളിനി വേളാങ്കണ്ണിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം രാവിലെ ഒൻപത് പത്ത്. ഈ വരുന്ന ട്രെയിനാണ് എറണാകുളത്ത് നിന്നും കാരയ്ക്കലേക്ക് പോകുന്ന one six one double eight എന്ന ട്രെയിൻ. ഇതിൽ പോയി നാഗപട്ടണത്തിറങ്ങി അവിടെ നിന്നും വേളാങ്കണ്ണിക്ക് പോകും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.